വർഷകാലത്തെ മഴവെള്ളം ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച സംഭരണികളിൽ സംഭരിച്ച് വേനൽക്കാല വരൾച്ചയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കർഷക കുടുംബം. കാസർഗോഡ് ജില്ലയിലെ കോടോംബേളൂരിൽ മുക്കുഴി എന്ന ഗ്രാമത്തിലെ സ്കറിയ മണ്ണഞ്ചേരിയുടെ കൃഷിയിടത്തിലാണ് വ്യത്യസ്തമായ ജലസമൃദ്ധി ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ചെങ്കൽപ്പാറ നിറഞ്ഞ ജലക്ഷാമമുള്ള പ്രദേശത്ത് ഇദ്ദേഹത്തിന്റെ വിജയം മറ്റ് കർഷകർക്കും പ്രചോദനമേകുന്നതാണ്.
ഈ പ്രദേശം മുഴുക്കെ ചെങ്കൽ നിറഞ്ഞ പ്രദേശമായിരുന്നു. അത് നമ്മൾ മണ്ണിട്ടാണ് ഉയർത്തിയാണ് ഈ കൃഷി ചെയ്തത്. ഇപ്പോൾ വെള്ളമില്ല ഇവിടെ, വെള്ളമില്ല ഇവിടെ. ബോറടിച്ചാലും വെള്ളം കിട്ടുന്നില്ല. ഇതിൻ്റെ ആശയം എന്താണെന്ന് പറഞ്ഞാൽ ഈ വരൾച്ചയല്ലേ, ഇവിടെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഈ വർഷം ഈ വെള്ളം കൊണ്ട് മോട്ടർ തന്നെ ഉപയോഗിക്കാതെ എനിക്ക് രണ്ടേക്കർ സ്ഥലം കമുകും തെങ്ങും കൃഷി ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. എന്തായാലും ഇത് വിജയം തന്നെ. ഇത് നാൽപ്പത് മീറ്റർ നീളം, പത്ത് മീറ്റർ വീതി, നാല് മീറ്റർ ഉയരം, നാല് മീറ്റർ വെള്ളം ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഒരു ഈ രണ്ടേക്കർ സ്ഥലം ഫുള്ളായിട്ട് ഇതുകൊണ്ട് കൃഷി ചെയ്യാൻ സാധിക്കും. മോട്ടർ വെക്കാൻ അത് ഏറ്റവും വലിയ ലാഭം അതാണല്ലോ. കറണ്ട് വേണ്ട, ഒന്നും വേണ്ട. ഇത് നിറയാൻ ഈ ശരാശരി നല്ല മഴയാണെങ്കിൽ എൻ്റെ കണക്കൂട്ടിൽ പതിനഞ്ച് ദിവസത്തെ മഴയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വെള്ളം എടുക്കുന്ന ഇത് താഴെ ഇതല്ലേ, ഈ പൈപ്പിട്ട് ഉണ്ട്, പൈപ്പിട്ട് റെഡിയായി കഴിഞ്ഞു.
ആഹാ
ഇവിടത്തേക്കുള്ള എല്ലാം റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞു.
ആഹാ
ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പൈപ്പ് കൊണ്ട് താഴോട്ട് പോയിട്ട് താഴെയാണ് നമ്മൾ സ്പ്രിങ്ക്ലർ പിടിപ്പിക്കുന്നത്. അപ്പോൾ ആളെ നിർത്താണ്ട് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
സംഭരണി നിർമ്മിക്കുന്നതിന് എൺപതിനായിരം രൂപ കൃഷിഭവനിൽ നിന്ന് സഹായധനം ലഭിച്ചതായി സ്കറിയ ചേട്ടൻ പറയുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ഏതാനും കുളങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച ശേഷമാണ് ഇത്തവണ വലിയ സംഭരണി നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ടാങ്ക്. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ മീൻ വളർത്തലും ഈ വെള്ളം കൂടെ കൂടിയാണ് ചെയ്തേ. പക്ഷേ ഈ ഇതിൻ്റെ ഈ വെള്ളം ഭയങ്കര വളമായിരുന്നു, മീനിൻ്റെ വെള്ളം. അല്ല, അപ്പം മീനിൻ്റെ ലാഭം നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഈ ഈ നിൽക്കുന്ന കൃഷികളെല്ലാം ഇത് ഇതിൽ നിന്നുണ്ടായതാണ്, ഈ റംബുട്ടാനെ ഇതെല്ലാം. അപ്പോൾ അതിന് ശേഷം ഇത് മെച്ചമാണെന്ന് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ അവിടെ തുടങ്ങിയത്. ഇത് ചെങ്കല്ല് നിറഞ്ഞ പറമ്പായിരുന്നല്ലോ ഇത്. ഇത് നമ്മൾ കല്ല് വെട്ടിയെടുത്തിട്ട് ആ കല്ലിൻ്റെ വേസ്റ്റ് മണ്ണുകൾ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ടാണ് ഈ കവുങ്ങും ഈ ഇതെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. ആ ടാങ്കിലെ നമ്മൾ ചാണകവും മൈദയും വെള്ളവും പുളിപ്പിച്ചിട്ട് ആ വെള്ളം ആ ടാങ്കിൽ ഇട്ടിട്ട് ആ വെള്ളം വളമായിട്ട് ഉപയോഗിക്കുന്നത്. അത് വലിയ വളമാണ് അത്. അങ്ങനെയാണ് ഈ കൃഷികളെല്ലാം ഇപ്പം ഇങ്ങനെ ഈ പച്ചപ്പായിട്ട് നിൽക്കുന്നത്. വേണമെങ്കിൽ ഈ പച്ചപ്പ് കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്.